P R P R P R P R കാരണം തറ പി ആർ ആണ് ഇനി കാണാൻ കിടക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള എല്ലാം പി ആർ ആണ്. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഒരു കൊച്ചു പയ്യൻ പടം ഫോട്ടോ എടുത്ത് കാണിച്ചു. അപ്പോഴാണ് റിപ്പോർട്ടർ ചാനൽ പൊക്കിക്കൊണ്ട് വന്നു. ഇതിവിടെ മാത്രമല്ല, നരേന്ദ്രമോദി പോണിടത്തെല്ലാം ഇത് തന്നെ പരിപാടി. ഒരു പയ്യൻ പൊക്കും, ഒരു പടം പൊക്കും, ഉടനെ അവനെ വീട്ടിൽ വിളിക്കും, അവന് ഗിഫ്റ്റ് കൊടുക്കും. അത് മോഡിയുടെ ഒരു പി ആറാണ്. രാഹുൽ ഗാന്ധിയുടെ പി ആർ എന്തെന്ന് വെച്ചാൽ പോണ വഴിക്ക് തട്ടുകടയിൽ നിർത്തും, ചായ കുടിക്കും. ഗോവിന്ദ മാഷും പുറകിലിരിക്കുന്നത് ശരിയല്ലല്ലോ, അദ്ദേഹം ഒരു പി ആർ നടത്തി. പാവപ്പെട്ടൊരു മൊയ്തീൻ, മൊയ്തീൻ പഞ്ചപാവമാണ് കേട്ടോ. പാവപ്പെട്ട ഇപ്പം പല ബൈറ്റ് കൊടുത്ത് പാക പ്രാന്തായിരിക്കുകയാണ്. പാവപ്പെട്ടൊരു മൊയ്തീൻ്റെ അടുത്ത് പറഞ്ഞ് രണ്ടായിരം രൂപ കൊണ്ടുവന്ന് മൊയ്തീൻ്റെ കയ്യിൽ നിന്നെടുത്ത് ഗോവിന്ദ മാഷിന് കൊടുക്കുക. എന്നിട്ട് പറയണം, എൽ ഡി എഫ് ഉള്ളത് കൊണ്ടാണ് ഈ പൈസ കിട്ടിയത്, ഇനി എൽ ഡി എഫിനെ വരണം, യു ഡി എഫ് വന്നാൽ ഈ പൈസ ഒന്നും കിട്ടില്ലെന്ന് പറയണം. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് തിരിച്ചു തരാം. മൊയ്തീൻ ആവേശമായി മൊയ്തീൻ കൊണ്ട് രണ്ടായിരം രൂപ കൊടുത്തു. ഉടനെ തന്നെ ഗോവിന്ദ മാഷ് വാങ്ങുന്നു. ഇതെല്ലാം നല്ല നാടകമാണ്, കെ പി എസ് സിയുടെ നാടകം പോലത്തെ നാടകമാണ്. ഉടനെ വാങ്ങുന്നു, തിരിച്ച് പോക്കറ്റ് വെച്ച് കൊടുക്കുന്നു. ഉടനെ ഇദ്ദേഹം പറയുന്നു, എൽ ഡി എഫ് തന്നെ വന്നാൽ നല്ലതാണ്, യു ഡി എഫ് വന്നാൽ ഞങ്ങൾക്കൊന്നും കിട്ടില്ല. നോ, അതാണ് അപ്പോൾ എൽ ഡി എഫ് മൂന്നാമത് മരണമല്ലേ എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ച്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മൊയ്തീൻ്റെ അടുത്ത് നിന്ന് വേറെ ആൾ ചോദിച്ച്, ആളുകൾ ചോദിച്ച്, വീഡിയോ വെച്ചുകൊണ്ട് ചോദിച്ച്, നിങ്ങൾ എന്തിനീ പൈസ കൊടുത്തത്? അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് കൊടുത്തത്, ഇതുപോലെ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. വാഹനാശക്കോട്ടയായി. കുറേ കൂടെ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? സി പി എംകാരൊക്കെ അന്തം വിട്ട് വീണ്ടും ഈ ബാലുശ്ശേരിയിലാണ് സംഭവിച്ചത്, കോഴിക്കോട്. വീണ്ടും മൊയ്തീൻ്റെ അടുത്തെന്ന് പറഞ്ഞു, എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. മൊയ്തീനെ കൊണ്ട് തിരുത്തി പറഞ്ഞു. അങ്ങനെ മൊയ്തീൻ ഇപ്പോൾ നല്ല ഒരു അഭിനേതാവായി മാറിയിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം മൂന്ന് കാര്യം മാറി മാറി പറഞ്ഞു. കൊടുത്ത കാര്യം പറഞ്ഞു, ആദ്യം ചുമ്മാ കൊണ്ട് കൊടുത്തു, പിന്നെ അത് കഴിഞ്ഞിട്ട് പറയിച്ച് കൊടുത്തതാന്ന് പറഞ്ഞു, പിന്നെ അവസാനം അല്ല സ്വയം കൊടുത്തതാന്ന് പറഞ്ഞു. ആകെ കൺഫ്യൂഷൻ. ഇനി കേരളത്തിൽ ഇതുപോലുള്ള ഒരുപാട് തറ പരിപാടികൾ, തറ പി ആർ വർക്ക്, മറ്റൊരു പി ആർ തറ, ഒരു കൂതറ പി ആർ വർക്ക് നമ്മൾ കണ്ടായിരുന്നു, വളരെ തറയായിരുന്നു. അതായത് നമ്മുടെ പിണറായി വിജയൻ ഒരു കപ്പിൽ ലവ് എന്നൊക്കെ എഴുതി, ഒരു സിമ്പലുമൊക്കെ എഴുതി ഇങ്ങനെ ചായ കുടിക്കുന്നില്ല, കപ്പ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചായ തണുത്ത് കോൾഡ് കോഫിയായി, എന്നിട്ടും കുടിക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പരസ്യം വന്നു. രണ്ട് ദിവസം കഴിഞ്ഞില്ല, വെള്ളറടയിൽ ചെന്ന് ഒരു ജില്ലാ പഞ്ചായത്ത് അംഗം സി പി എമ്മിൻ്റെ ഒരു സെൽഫി എടുത്തിട്ടെന്ന് ചോദിച്ചു പറഞ്ഞ് മാറി നിൽക്കടി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് നിവേദനം കൊടുത്തവൻ വലിച്ചു കീറി കളഞ്ഞു. അതാണ് യഥാർത്ഥ പിണറായി. അപ്പോൾ പി ആർ വർക്ക് കൊണ്ട് മലയാളിക്ക് ഇനി ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്ന കാണാം. അടിപൊളിയായിരിക്കും പി ആർ വർക്കിൻ്റെ കാര്യങ്ങൾ. രസകരമായ തറ പി ആർ വർക്കുകൾ നമുക്കിനി കണ്ടുകൊണ്ടേയിരിക്കാം.